ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. പ്രദ്യുമ്നാവതാരവും ശംബരവധവും. പണ്ട് ശ്രീപരമേശ്വരന്റെ ക്രോധാഗ്നിയിൽ ദഹിച്ച് അനംഗനായിത്തീർന്ന കാമദേവൻ വീണ്ടും ശരീരത്തോടുകൂടി ജനിക്കാൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് ഭഗവാന്റെ വിവാഹം കഴിഞ്ഞത്. അപ്പോൾ രുക്മിണീ ദേവിയിൽ കൂടെ ഭഗവത് പുത്രനായി അവതരിക്കാൻ തീർച്ചപ്പെടുത്തിയ കാമദേവൻ ഭഗവാന്റെ ഹൃദയാന്തർഭാഗത്ത് സന്നിധാനം ചെയ്തു. ഭഗവാനിൽ കൂടെ രുക്മിണീ ദേവിയുടെ ഉദരാന്തർഭാഗത്തും പ്രവേശിച്ചു. ദേവിക്ക് ഗർഭമായി. ക്രമേണ ഗർഭം വളരാൻ തുടങ്ങി. മുക്കുവന്മാരുടെ അധിപതിയായി ശംബരൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം കാമദേവന്റെ കൈകൊണ്ടേ തനിക്ക് മരണമുണ്ടാകാവൂ എന്ന വരവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാമദേവൻ അനംഗനായി കഴിഞ്ഞല്ലോ, ഇനി അദ്ദേഹത്തെ ഭയപ്പെടാനില്ലല്ലോ എന്ന് കരുതിയാണ് കാമദേവന്റെ കൈകൊണ്ട് മരണം വരിച്ചത്. അങ്ങനെ ഭയപ്പെടാനില്ലെന്ന് കരുതിയ കാമദേവൻ ഇപ്പോൾ ശരീരത്തോടുകൂടി വരാൻ പോവുകയാണെന്ന വർത്തമാനം ആ സാധു അറിഞ്ഞിട്ടില്ല. ശ്രീ നാരദ മഹർഷി ഈ വർത്തമാനങ്ങളൊക്കെ ശംബരനെ അറിയിച്ചു. രുക്മിണി ദേവി ഗർഭിണിയാണെന്നും കാമദേവനെയാണ് പ്രസവിക്കാൻ പോകുന്നതെന്നും കാമദേവൻ തൻ്റെ അന്തകനാണ് എന്നുമൊക്കെ അറിയാനിടവന്നപ്പോൾ ശംബരന് പരിഭ്രമമായി. ദുരന്തമായ ഈ ആപത്തിൽ നിന്ന് ഒഴിയാൻ അദ്ദേഹം പല മാർഗങ്ങളും ആലോചിച്ചു. അവസാനം ഒരു സൂത്രം കണ്ടുപിടിച്ചു. മായാവിദ്യ കൊണ്ട് ആരും കാണാതെ ദ്വാരകയിൽ രുക്മിണി ദേവിയുടെ അന്തഃപുരത്തിൽ ചെന്ന് പറ്റിക്കൂടി പ്രസവിച്ച ഉടനെ തന്നെ ശിശുവിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക. ഇതായിരുന്നു ശംബരൻ കണ്ടുപിടിച്ച സൂത്രവിദ്യ. അതിനായി ഒരുങ്ങുകയും ചെയ്തു. ശ്രീ നാരദ മഹർഷി ശംബരഗൃഹത്തിൽ നിന്നിറങ്ങി നേരെ പോയത് രതീദേവിയെ അന്വേഷിച്ചുകൊണ്ടായിരുന്നു. തൻ്റെ പ്രാണനാഥനായ കാമദേവൻ ശ്രീ പരമേശ്വരന്റെ ക്രോധാഗ്നിയിൽ ദഹിച്ചത് മൂലം വളരെ കാലമായി വിരഹദുഃഖത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രതീദേവിയെ ശ്രീ നാരദ മഹർഷി കണ്ടു. കാമദേവൻ ഭഗവത് പുത്രനായി അവതരിക്കാൻ പോകുന്നതും എങ്ങനെയെങ്കിലും ശംബരഗൃഹത്തിലെത്തിച്ചേരുമെന്ന വൃത്താന്തവും പറഞ്ഞുകൊടുത്തു. അതിനാൽ ശംബരഗൃഹത്തിൽ ചെന്ന് കാത്തിരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു.
ശ്രീ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം രതീദേവി അപ്പോൾ തന്നെ തൻ്റെ സ്വരൂപം മറച്ച് മായാവതി എന്ന ഒരു പുതിയ പേരോടും പുതിയ വേഷത്തോടും കൂടി ശമ്പരഗൃഹത്തിൽ ചെന്ന് തനിക്ക് എന്തെങ്കിലും പ്രവൃത്തി തന്ന് തന്നെ അവിടെ താമസിപ്പിച്ചാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചു. ശമ്പരൻ മായാവതിക്ക് അടുക്കളപ്പണിയുടെ അധ്യക്ഷത കൊടുത്ത് അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞു വരവേ ദ്വാരകയിൽ രുക്മിണീ ദേവിയുടെ ഗർഭം ക്രമേണ പരിപക്വാവസ്ഥയെ പ്രാപിക്കാൻ തുടങ്ങി. ശമ്പരൻ ഓരോ ദിവസവും ദ്വാരകയിൽ പോയി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെയിരിക്കുമ്പോൾ ദേവിയുടെ ഗർഭത്തിന് പരിപക്വത വന്ന് പ്രസവം ആസന്നമായി. ശമ്പരൻ ആരുമറിയാതെ ദ്വാരകാന്തപുരത്തിൽ താമസം തന്നെയായി. ഒരു നല്ല ദിവസം അർദ്ധരാത്രിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവി കോമളനായൊരു കുമാരനെ പ്രസവിച്ചു. ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ശമ്പരാസുരൻ പ്രസവം കഴിഞ്ഞ ഉടനെ ഏറ്റവും സാമർഥ്യത്തോടെ ആരുമറിയാതെ കുട്ടിയെ എടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. കുട്ടിയെ കാണാതെ എല്ലാവരും പരിഭ്രമിച്ചു. എന്ത് പറ്റി എന്നാർക്കും ഒന്നും മനസ്സിലായില്ല. അപ്പോൾ പ്രസവിച്ച കുട്ടിയെ കാണാനില്ല. ദ്വാരക മുഴുവൻ വ്യസനാക്രാന്തമായി. ശമ്പരന് സന്തോഷമായി. അയാൾ മടങ്ങിപ്പോവുകയും ചെയ്തു. എല്ലാം അറിയുന്ന ഭഗവാനെങ്കിലും കുട്ടിയെ കാണാതിരിക്കാനുള്ള കാരണത്തെപ്പറ്റി ആരോടും ഒന്നും പറഞ്ഞതുമില്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ആ സംഭവം തന്നെ ജനങ്ങളുടെ മറവിയിൽപ്പെടുകയും ചെയ്തു. അങ്ങനെയാണല്ലോ ലോക സ്വഭാവം. പുതിയ പുതിയ അനുഭവങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ലോകം കഴിഞ്ഞു പോയ അനുഭവങ്ങളെ മറക്കുന്നത് സ്വാഭാവികമാണ്. എന്തെങ്കിലും അനിഷ്ടം നേരിടുമ്പോൾ കലശലായി ദുഃഖിക്കും. നാല് ദിവസം കഴിഞ്ഞാൽ ആ സംഭവത്തെ തന്നെ മറക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ലോകത്തിൽ ആര് എന്തിനെയാണ് മറക്കാത്തത്? ഈശ്വരേച്ഛയുടെ മഹിമ അത്യത്ഭുതം തന്നെ. എന്തെല്ലാം പ്രതിബന്ധങ്ങളോ വൈപരീത്യങ്ങളോ ഉണ്ടായാലും അതൊന്നും ഈശ്വരേച്ഛയെ ബാധിക്കുന്നില്ല. അത് സർവത്ര വിജയിച്ചേ തീരൂ. ജനിച്ച ഉടനെയുള്ള ഒരു ചോരക്കുഞ്ഞിനെ ആർത്തിരമ്പുന്ന ഭയങ്കരമായ സമുദ്രത്തിൻ്റെ മധ്യത്തിലേക്ക് എറിഞ്ഞാൽ ആ കുട്ടി ജീവിക്കും എന്നെങ്ങനെ വിശ്വസിക്കും? എന്നാൽ ഭഗവത് ഇച്ഛ കൊണ്ട് അതും അതിലും വലിയ കാര്യമൊക്കെ സംഭവിക്കാം. അതാണ് ശമ്പരാസുരൻ എടുത്തെറിഞ്ഞ ചോരക്കുഞ്ഞ് നടുക്കടലിൽ വീണിട്ടും മരിക്കാതെ രക്ഷപ്പെട്ടത്. കുട്ടി വെള്ളത്തിൽ വീണതോടെ ഒരു വലിയ മത്സ്യം എന്തോ തിന്നാനുള്ള പദാർത്ഥമാണ് എന്ന് കരുതി വിഴുങ്ങി. യാതൊരു കേടും പറ്റാതെ കുട്ടി മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ചെന്ന് വീണു. അവിടെ കിടപ്പായി. അന്ന് തന്നെ ആ വമ്പൻ മത്സ്യം മുക്കുവന്മാരുടെ വലയിൽ കുടുങ്ങുകയും ചെയ്തു. വല വലിച്ചു കയറ്റിയപ്പോൾ ഈ വലിയ മത്സ്യത്തെ കണ്ട് മുക്കുവന്മാർ ആശ്ചര്യപ്പെട്ടു. അത്രയും വലിയ മത്സ്യത്തെ ഒരിക്കലും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ ജാലികമാർ സന്തോഷഭരിതരായി. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ ഈ വലിയ നിധി മഹാരാജാവിന് കാഴ്ചവെക്കണം എന്നവർ തീർച്ചപ്പെടുത്തി. അപ്പോൾ തന്നെ മത്സ്യത്തെ കെട്ടിയെടുത്ത് അരമനയിലേക്ക് യാത്രയായി. അവരുടെ മഹാരാജാവായ ശമ്പരന്റെ മുന്നിൽ വെച്ച് അവർ താണു തൊഴുതു. രാജാവും ഇത്ര വലിയ മത്സ്യത്തെ പണ്ട് കണ്ടിട്ടില്ലാത്തതിനാൽ ആശ്ചര്യപ്പെട്ടു. ഏതായാലും മുക്കുവന്മാർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. മായാവതിയെ വിളിച്ച് മത്സ്യത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ പടുകൂറ്റൻ മത്സ്യത്തെ കണ്ട മായാവതി സ്വരൂപിണിയായ രതീദേവി അതിലെന്തോ രഹസ്യമുണ്ടാവണമെന്ന് കരുതി അപ്പോൾ തന്നെ മത്സ്യത്തെ എടുപ്പിച്ച് ഒരു ഗൂഢസ്ഥലത്ത് കൊണ്ടുവെപ്പിച്ചു. മറ്റാരും കാണാതെ ഏകാകിനിയായിരുന്ന് മത്സ്യത്തെ കീറി നോക്കിയപ്പോൾ വയറ്റിൽ ഒരു ചെറിയ മനുഷ്യക്കുട്ടിയെ കണ്ട് ആശ്ചര്യത്തോടെ കുട്ടിയെ എടുത്ത് ആരും അറിയാതെ രഹസ്യമായി വളർത്തി വന്നു. കുട്ടിക്ക് പ്രദ്യുമ്നൻ എന്ന് പേരിട്ടു. ആ ശിശു തൻ്റെ ഭർത്താവായ സാക്ഷാൽ കാമദേവൻ തന്നെയാണ് എന്ന് ശ്രീ നാരദ മഹർഷി മുഖേന രതീദേവിക്കറിയാനും ഇടവന്നു. ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടി കുട്ടിയെ വളർത്തി വന്നു. ക്രമേണ കുട്ടിക്ക് യൗവനാരംഭമായി. അപ്പോൾ രതീദേവി തന്നെ ആത്മവിദ്യയെ ഉപദേശിച്ച് വീര്യശാലിയാക്കി തീർക്കുകയും ചെയ്തു. അനന്തരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതുവരെയും അമ്മയെന്ന് കരുതപ്പെട്ടവൾ തൻ്റെ പത്നിയാണെന്നറിഞ്ഞ് കാമദേവനും ചരിതാർത്ഥനായി. താമസിയാതെ ശമ്പരനെ യുദ്ധത്തിന് വിളിച്ചു. അവർ തമ്മിൽ ഭയങ്കരമായ സംഘട്ടനം നടന്നു. അതിൽ പ്രദ്യുമ്നൻ ശമ്പരനെ കൊല്ലുകയും ചെയ്തു. ശത്രുവിനെ കൊന്ന് കൃതാർത്ഥനായി പ്രദ്യുമ്നൻ പത്നിയോടുകൂടി ദ്വാരകയിലേക്ക് യാത്രയായി. ഒരു ദിവസം അവിചാരിതമായി ദ്വാരക രാജധാനിയിൽ ആകാശത്തിൽ നിന്നിറങ്ങുന്ന ദമ്പതിമാരെ കണ്ട് ദ്വാരകാവാസികളായ ജനങ്ങളൊക്കെ സംശയം കൊണ്ടും ആശ്ചര്യം കൊണ്ടും സ്തബ്ധരായി. രുക്മിണി ദേവിക്ക് മാത്രം തൻ്റെ അകാലത്തിൽ കാണാതെ പോയ പുത്രനാണോ എന്നൊരു ശങ്കയുണ്ടായി. എല്ലാം അറിയുന്ന ഭഗവാൻ അപ്പോഴും പ്രസ്തുത സംഭവത്തെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അവിടെയും നാരദ മഹർഷിയാണ് വന്ന് പരമാർത്ഥം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. സംഗതി അറിഞ്ഞപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. മരിച്ചുപോയെന്ന് കരുതിയ ഒരാൾ മടങ്ങി വന്നാൽ ആർക്കാണ് സന്തോഷമുണ്ടാവാത്തത്? വരം വാങ്ങിയാലും ഇല്ലെങ്കിലും കാമദേവനാണ് പ്രായേണ എല്ലാ അസുരന്മാരെയും കൊല്ലുന്നത്. അതായത് ആഗ്രഹങ്ങളെ കൊണ്ടാണ് നശിക്കുന്നത് എന്നർത്ഥം. അതുതന്നെയാണ് ശമ്പരാസുരനും വന്നു ചേർന്ന ഗതിയെന്നും പ്രകൃതിയുടെ ഏതൊരു വൈപരീത്യവും ഈശ്വരന്റെ ഇച്ഛയ്ക്ക് തടസ്സമല്ലെന്നും ഈ ഇതിഹാസത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നശിക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും സമ്പൂർണമായി വലയം ചെയ്തിട്ടും പിഞ്ചുകുട്ടി സമുദ്രത്തിൽ വെച്ച് രക്ഷപ്പെട്ടത് ഈശ്വരേച്ഛയുടെ മഹിമ മാത്രമാണ്. അമ്മയെന്നും ഭാര്യയെന്നും പുത്രിയെന്നുമുള്ള വ്യത്യാസങ്ങളും അത് മുഖേനയുള്ള ബന്ധങ്ങളുമൊക്കെ മനസ്സിൻ്റെ ഭാവനകളല്ലാതെ മറ്റൊന്നുമല്ല. ഒന്നും സങ്കല്പിക്കാതിരുന്നാൽ ഒരു ബന്ധവും ഉണ്ടാവുന്നില്ല. സങ്കല്പങ്ങൾ വർദ്ധിക്കുന്തോറും ബന്ധങ്ങളും വർദ്ധിക്കുന്നു.
ഏതു രൂപത്തിലാണോ സങ്കല്പം ആ രൂപത്തിലാണ് ബന്ധവും എന്ന് പ്രദ്യുമ്നനും രതീദേവിയും തമ്മിലുള്ള സാഹചര്യത്തിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ ലൗകികങ്ങളും വൈദികങ്ങളുമായ പല രഹസ്യങ്ങളെയും വെളിവാക്കിയ ഒരു പുണ്യേതിഹാസമാണ് ശംബരാസുരവധവും.